Gautham Menon സംവിധാനം ചെയ്ത ആദ്യ മലയാള ചിത്രമാണ് Dominic and the Ladies Purse. Mammootty, Gokul Suresh, Susmitha Bhat, Viji Venkatesh, Siddique, Shine Tom Chacko തുടങ്ങിയ നീണ്ട താരനിരയുള്ള ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി തന്നെയാണ്. ഗൗതം മേനോൻ, നീരജ് രാജൻ, സൂരജ് രാജൻ തുടങ്ങിയവർ ചേർന്ന് തിരക്കഥയൊരുക്കിയ ചിത്രത്തിന്റെ സിനിമാട്ടോഗ്രാഫി വിഷ്ണുദേവ് ദർബുക ശിവയുടേതാണ്. Music editing Sreejith Sarang. ചിത്രത്തിലേക്ക് വന്നാൽ പോലീസിൽ നിന്ന് രാജിവെച്ച് സ്വന്തമായി ഒരു ഡിറ്റക്റ്റീവ് ഏജൻസി നടത്തുകയാണ് സി ഐ ഡൊമിനിക്. ഡൊമിനിക്കിനെ അസിസ്റ്റ് ചെയ്യാനെത്തുന്ന ഗോകുൽ സുരേഷ് അവതരിപ്പിക്കുന്ന വിഘ്നേഷിൽ നിന്നുമാണ് കഥ തുടങ്ങുന്നത്. തുടക്കത്തിലെ രണ്ട് മൂന്ന് സീനിൽ നിന്ന് തന്നെ ഡൊമിനിക്കിന്റെ ക്യാരക്ടർ എന്താണെന്ന് വ്യക്തമാക്കി തരുന്നുണ്ട്. അത്യാവശ്യം തരികിട നമ്പറുകളുമൊക്കെയായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഡൊമിനിക്. ഡൊമിനിക് താമസിക്കുന്ന വീടിന്റെ ഓണർ വിജി വെങ്കടേഷ് അവതരിപ്പിക്കുന്ന മാധുരി ഒരു കേസ് ഡൊമിനിക്കിനെ ഏൽപ്പിക്കുകയാണ്. നമ്മൾ മറ്റു പല ചിത്രങ്ങളിലും കണ്ടിട്ടുള്ളത് പോലെ തന്നെ ചെറിയൊരു കേസിൽ തുടങ്ങി അന്വേഷണം മുന്നോട്ട് പോകുന്നതോറും മിസ്റ്ററിയുടെ ഡെപ്ത് കൂടി വരുന്ന ഒരു സ്ക്രിപ്റ്റ് തന്നെയാണ് ഈ ചിത്രവും. കുറച്ചു കാലത്തിനിടയ്ക്ക് ഒരുപാട് അന്യഭാഷാ സിനിമകളിൽ ഇത്തരം സ്റ്റോറി ലൈൻ നമ്മൾ കണ്ടതാണ്. ഒരു ലൈറ്റ് ത്രില്ലറിനൊപ്പം അത്യാവശ്യം കോമഡിയെല്ലാം ചേർത്താണ് കഥ മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് മമ്മൂട്ടി ഗോകുൽ സുരേഷ് കോംബോ എല്ലാം രസകരമായി തോന്നി. മറ്റു കഥാപാത്രങ്ങളായെത്തുന്ന സിദ്ദിഖ്, വിനീത്, ഷൈൻ ടോം ചാക്കോ എന്നിവരും കൊള്ളാമായിരുന്നു. അതുപോലെ ബി ജി എം മികച്ചതായിരുന്നു. ഗാനങ്ങളെല്ലാം സിറ്റുവേഷനൊപ്പം കൊണ്ടുപോയതിന് അത്യാവശ്യം നന്നായി തന്നെയായിരുന്നു അനുഭവപ്പെട്ടത്.
പെർഫോമൻസ് എടുത്ത് നോക്കിയാൽ മമ്മൂട്ടി, ഗോകുൽ സുരേഷ് രണ്ടുപേരുടെയും ഹ്യൂമറെല്ലാം നന്നായിട്ട് വർക്കായിട്ടുണ്ട്. വിജി വെങ്കടേഷിന്റെ കഥാപാത്രം തീരെ നാച്ചുറൽ ആയിരുന്നില്ല. ചിത്രത്തിലെ പല കഥാപാത്രങ്ങളിലും എക്സ്പെഷ്യലി പ്രധാന കഥാപാത്രമായി വരുന്ന സുസ്മിത ഭട്ട് തുടങ്ങിയവരിലെല്ലാം പെർഫോമൻസ് വളരെ ആർട്ടിഫിഷ്യലായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ പല സീനുകളിലും ഒരു മലയാള സിനിമ കാണുന്ന ഫീൽ കിട്ടാത്ത പോലെയാണ് തോന്നിയത്.
ഒരു ഷെർലക് വാട്സൺ കോംബോ പോലെ തന്നെയാണ് മമ്മൂട്ടിയെയും ഗോകുൽ സുരേഷിനെയും ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. തിരക്കഥ ആദ്യ പകുതി കൊള്ളാമായിരുന്നെങ്കിലും സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ആ രസച്ചരട് എവിടെയോ പാളിപ്പോയതുപോലെ തോന്നി. രണ്ടുപേരുടെയും കോംബോ സീനുകൾ വെച്ച് അത് ഓവർകം ചെയ്യാൻ പരമാവധി സാധിച്ചിട്ടുണ്ട്. സ്ഥിരം ഗൗതം മേനോൻ ചിത്രം പോലെ തന്നെ ചില കഥാപാത്രങ്ങളുടെ ഇമോഷനും ഡ്രാമയും മിക്സ് ചെയ്യുന്ന ജി വി എം ടച്ച് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടാം പകുതി കുറച്ച് വലിച്ചു നീട്ടിയതുപോലെ അനുഭവപ്പെട്ടു. ക്ലൈമാക്സിലേക്ക് കടക്കുമ്പോൾ വീണ്ടും അത് സ്പീഡപ്പായി വരുന്നുമുണ്ട്. മലയാള സിനിമയിൽ കണ്ടിട്ടില്ലാത്ത എന്നാൽ ഒരുപാട് അന്യഭാഷകളിൽ കണ്ടിട്ടുള്ള ക്ലൈമാക്സ് ട്വിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരു വിഭാഗം പ്രേക്ഷകർക്ക് ആദ്യ പകുതിയിൽ തന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നൊരു ക്ലൈമാക്സ് ആയിരുന്നു ചിത്രത്തിൻ്റേത്. അത് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കാത്ത പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം മികച്ചൊരു ത്രില്ലർ എക്സ്പീരിയൻസ് ആയിരിക്കും. കാക്ക കാക്ക, വേട്ടയാടി വിളയാടി, എന്നെ അറിന്താൽ തുടങ്ങിയ ജി വി എം ത്രില്ലറുകളുടെ പട്ടികയിൽ ചേർക്കാവുന്ന ചിത്രമല്ല Dominic and the Ladies Purse. വളരെ ലൈറ്റായി കഥ പറഞ്ഞു പോകുന്ന ഒരു ഓക്കെ ഫീൽ തോന്നിച്ച വാച്ചബിൾ ഫിലിമായാണ് ചിത്രം പേഴ്സണലി അനുഭവപ്പെട്ടത്. നിങ്ങൾ ഈ ചിത്രം കണ്ടവരാണെങ്കിൽ ചിത്രത്തിന്റെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.